ദുബായിൽ അടിയന്തര ജോലികൾ. പ്രശസ്ത കാറ്ററിംഗ് സർവീസ് ഒന്നിലധികം റോളുകളുമായി നിയമിക്കുന്നു. അപ്പോൾ കാറ്ററിംഗിലേക്ക് ദുബായിൽ അവസരം വന്നിരിക്കുന്നു. ഭക്ഷണം താമസവും എല്ലാ തസ്തികകളും നൽകിയിരിക്കുന്നു. ഭക്ഷണം താമസമുണ്ട്. ഷെഫ് സ്ഥാനങ്ങൾ: എക്സിക്യൂട്ടീവ് ഷെഫ് ദിർഹം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം, അനുഭവം അടിസ്ഥാനമാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഷെഫ് സ്ഥാനങ്ങൾ, എക്സിക്യൂട്ടീവ് ഷെഫ്. ചീഫ് ഷെഫ് ദിർഹം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിർഹം. ഷെഫ് വേറൊരു ഷെഫാണ്, കൈതല്ല. ദിർഹം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം. ഹെഡ് ഷവർമ ഷെഫ്, അപ്പോൾ ഷെഫ് ദിർഹം രണ്ട്, ഹെഡ് ഷവർമ ഷെഫാണ്. എ ഡി ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെ ഉണ്ട്. North Indian Chinese chef A D രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ശമ്പളമുണ്ട്. പിന്നെ എന്നീ തസ്തികയിലേക്കുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ യോഗ്യത, ചിലതിന് യോഗ്യത വേണം. ഇതിൽ യോഗ്യത പറയുന്നത് എക്സ്പീരിയൻസ് ആണ്. സ്പെഷ്യലിസ്റ്റ് മേക്കർ, പൊറോട്ട മേക്കർ ദിർഹം ആയിരത്തി എണ്ണൂറ്. ദോശ മേക്കർ ദിർഹം ആയിരത്തി എണ്ണൂറ്. പൊറോട്ട മേക്കറും ദോശ മേക്കറും. സ്നാക്ക് മേക്കർ ദിർഹം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ ദിർഹം. കൈത സ്നാക്ക്, കൈതല്ല, സ്നാക്ക് മേക്കർ ദിർഹം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ. എന്നീ തസ്തികയിലേക്കുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. സപ്പോർട്ട് സ്റ്റാഫ്, വാട്ടർ അസിസ്റ്റന്റ് ദിർഹം ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി മുന്നൂറ് വരെ. വാട്ടർ സ്റ്റാഫ് ദിർഹം ആയിരത്തി അഞ്ഞൂറ്. എന്നീ തസ്തികയിലേക്കും ഒഴിവുകൾ വന്നിരിക്കുന്നു. അഭിമുഖത്തിൻ്റെ വിശദാംശങ്ങൾ: സ്ഥലം കൊച്ചി, തീയതി ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡേറ്റ് വരുന്നത്. ഇ സി എൻ പാസ്പോർട്ട് ഉടമകൾക്ക് മാത്രമേ യോഗ്യതയുള്ളൂ. ബന്ധപ്പെടുക. P D M email M J J jobs dot com, W W W dot M J J jobs dot com എന്നത് എന്നതിൽ സന്ദർശിക്കുക. അതിലും ഇമെയിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാം. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തിരണ്ട് പതിനേഴ് പതിനെട്ട് എന്ന നമ്പറിൽ, തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തേഴ് എഴുപത്തിനാല് പതിനാറ് പതിനഞ്ച് എന്ന നമ്പറിലും ബന്ധപ്പെടുക. യോഗ്യരായ വിദ്യാർത്ഥികളുമായി പങ്കിടുക. അപ്പോൾ ഇതിലേക്കാണ് നിങ്ങൾ സി വി അയക്കേണ്ടത്. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.